കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ കൈത്തരിപ്പിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് കാണുന്നുണ്ട്. പ്രധാനമായും പണ്ട് മുമ്പ് കണ്ടിരുന്നത് കുറച്ച് പ്രായമായ ആൾക്കാരിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് സാധാരണ ചെറുപ്പക്കാർക്ക് ഇത് ധാരാളമായി കണ്ടുവരുന്നുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോഴത്തെ IT ജോലിയിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൈകൊണ്ടുള്ള വർക്ക് കൂടുതലാകുകയും കീബോർഡ് യൂസ് ചെയ്യുന്നത് കൂടുതലാകുകയും ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ ജോലി ചെയ്യുമ്പോൾ കൈ വയ്ക്കുന്ന പൊസിഷനാണ്. കൈയുടെ മുട്ട് മേശപ്പുറത്തോ അല്ലെങ്കിൽ കസേരയിലോ ഉറപ്പിച്ച് വെക്കാതെ കൈ വർക്ക് ചെയ്യുമ്പോൾ റിസ്റ്റിന് മേലെ വരുന്ന ലോഡ് കൂടുതലാകുകയും അത് ഈ റിസ്റ്റിൽ നീർക്കെട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം കയ്യിലേക്ക് വരുന്ന ഒരു ഞരമ്പുണ്ട്, ഞങ്ങൾ മീഡിയൻ നെർവ് എന്ന് പറയും. ആ നെർവിൻ്റെ ചുറ്റുപാട് നീര് വരികയും ഞരമ്പിൻ്റെ പ്രവർത്തനം കുറയുകയും ചെയ്യുമ്പോഴാണ് വിരലുകളിലേക്ക് തരിപ്പ് വരിക. സാധാരണ തള്ളവിരലിലും ബാക്കി രണ്ട് വിരലും ആണ് സാധാരണ തരിപ്പ് കാണുക. രാത്രി സമയങ്ങളിലാണ് തരിപ്പ് കൂടുതൽ അനുഭവപ്പെടുക. പകൽ സമയത്ത് ജോലി ചെയ്യുമ്പോൾ തരിപ്പ് കുറയും. പക്ഷേ കൂടുതലാകുന്ന കേസുകളിൽ പേഷ്യൻസ് എല്ലാ സമയവും തരിപ്പും കൈക്ക് കടച്ചിലും ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പറയാറുണ്ട്. തൈറോയിഡ് മുതലായ അസുഖങ്ങളും തൈറോയിഡ് കൂടുന്ന കണ്ടീഷനിലും തരിപ്പ് ഞാൻ സാധാരണ കാണാറുണ്ട്. ചില കേസുകളിൽ വാതം, അതായത് സന്ധിവാതം ഉണ്ടാകുന്ന ആൾക്കാർക്ക് ഇത് സാധാരണമായി കാണുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈക്ക് തരിപ്പ്, 3.5 വിരലുകൾക്കുള്ള തരിപ്പും കൈക്കുള്ള കടച്ചിലും പ്രവൃത്തി എടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുമാണ് സാധാരണ ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇത് എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒന്ന്, പേഷ്യൻറ്റിൻ്റെ തരിപ്പ്, അതേപോലെ കൈയിൻ്റെ റിസ്റ്റിൽ തട്ടുമ്പോൾ, ഈ ഭാഗത്ത് ഇങ്ങനെ കൈ കൊണ്ട് തട്ടുമ്പോൾ കയ്യിലേക്ക് ഷോക്ക് അടിക്കുന്ന പോലെ ഒരു തരിപ്പ് വരും. അത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പിന്നെ നമ്മൾ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന് പറയും. അതായത് ഞരമ്പിൻ്റെ പ്രവർത്തനം നോക്കാനുള്ള ഒരു പരിശോധനയാണത്. അത് രണ്ട് സൈഡും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ അസുഖമുള്ള സ്ഥലത്ത് ആ ഞരമ്പിൻ്റെ പ്രവർത്തനം കുറഞ്ഞതായിട്ട് കാണാം. അങ്ങനെ കുറഞ്ഞതായിട്ട് കാണുമ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പായ അതിൻ്റെ ചികിത്സയിലേക്കാണ് നമ്മൾ പോവുക. ചികിത്സ ഇതിൻ്റെ തുടക്കത്തിൽ, അതായത് ഈ ഞരമ്പിൻ്റെ തടസ്സം അധികമായിട്ടില്ലെങ്കിൽ ചില പ്രത്യേക മരുന്നുകളോ അല്ലെങ്കിൽ വിറ്റാമിൻ അടങ്ങിയ ഗുളികകളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന് ചെറിയ വ്യത്യാസം കുറച്ചു കാലത്തേക്കെങ്കിലും കാണാറുണ്ട്. പിന്നെ ജോലി ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാർ, കീബോർഡ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കൈ ഉയർത്തി വെച്ച് പ്രവൃത്തി എടുക്കുന്നതിന് പകരം കൈമുട്ട് മേശപ്പുറത്ത് വെക്കുകയും റിസ്റ്റിലുണ്ടാകുന്ന ലോഡ് കുറയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിന് മാറ്റങ്ങളുണ്ടാവും. എന്തായാലും ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഇത് സർജറി ആവശ്യമുള്ള ഒരു കണ്ടീഷനാണ്. സർജറിയിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഭാഗം തരിപ്പിക്കുകയും കൈയുടെ റിസ്റ്റിൻ്റെ അവിടെ 1 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ഒരു മുറിവുണ്ടാക്കുകയും ആ ഒരു പാടയുണ്ട് അവിടെ, ആ പാട കട്ട് ചെയ്ത് ഞരമ്പ് ഫ്രീ ആക്കുകയുമാണ് സാധാരണ ചെയ്യുക. റിസൾട്ട് ഒരു 95 തുടങ്ങി 97% വരെ നല്ല റിസൾട്ടാണ്. പിന്നെ മിക്കവാറും ആൾക്കാർ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത് തടസ്സമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാലും നമ്മളെ കാണുന്നത് വളരെ വൈകിട്ടാണ്. ഒരുപാട് കാലം വേറെ പല ചികിത്സാ രീതികളും നോക്കി അവസാന ഘട്ടത്തിൽ മാത്രമേ സർജറിക്ക് വരാറുള്ളൂ. അങ്ങനെ ഒരു കണ്ടീഷനിൽ റിസൾട്ട് അത്ര നന്നായിരിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞാൽ കഴിയുന്നതും നേരത്തെ സർജറി ചെയ്യുകയും അത് ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്.